ആഗോളതലത്തിൽ AI സാങ്കേതികവിദ്യ അതിവേഗം പുരോഗമിക്കുകയും എല്ലാവരുടെയും ആധുനിക ജീവിതത്തിൽ ഇന്റർനെറ്റ് നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നതിനാൽ രാജകുടുംബത്തിലെ അംഗങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാൻ ആളുകൾ എപ്പോഴും താൽപ്പര്യപ്പെടുന്നു. എന്നാൽ നമ്മളെയൊക്കെ പോലെ തന്നെ രാജകുടുംബവും ദൈവത്തിന്റെ പ്രയാസങ്ങൾ നേരിടുന്നു. അത് എത്ര പണത്തിനും പരിഹരിക്കാനാകില്ല. അത്തരമൊരു രാജകുടുംബം സൗദി അറേബ്യയിൽ നിന്നുള്ളതാണ്. അവരുടെ യുവരാജകുമാരൻ Al Waleed bin Khalid bin Talal 2005-ൽ ഒരു കാർ അപകടത്തെ തുടർന്ന് ഏകദേശം 20 വർഷത്തോളമായി കോമയിലായിരുന്നു. സൗദി രാജകുടുംബത്തിലെ അംഗമാണ് അൽ വലീദ് ബിൻ തലാൽ രാജകുമാരൻ. കുടുംബം സ്വന്തം നിലയിൽ പ്രശസ്തമാണെങ്കിലും അദ്ദേഹം ഉറങ്ങുന്ന രാജകുമാരൻ എന്നാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. എന്നിരുന്നാലും ഏകദേശം 20 വർഷങ്ങളായി അദ്ദേഹം കോമയിൽ കുടുങ്ങിക്കിടക്കുന്നതിനാൽ അദ്ദേഹത്തിന് തന്റെ പദവിയെക്കുറിച്ചും ലോകത്തിന്റെ പുരോഗതിയെക്കുറിച്ചും അറിയില്ല. 2025 ഏപ്രിൽ 18-ന് അദ്ദേഹം തന്റെ 37-ാം ജന്മദിനം ആഘോഷിച്ചു. ശക്തരായ സൗദി രാജകുടുംബത്തിലെ അംഗമാണ് Al Waleed bin Khalid bin Talal രാജകുമാരൻ. പക്ഷേ ഇപ്പോഴത്തെ സൗദി രാജാവായ സൽമാൻ രാജാവിന്റെ നേരിട്ടുള്ള മകനോ അദ്ദേഹത്തിന്റെ സഹോദരനോ അല്ല. രാജകുമാരന്റെ മുത്തച്ഛൻ ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൽ അസീസ് അൽ സൗദ് രാജാവിന്റെ നിരവധി മക്കളിൽ ഒരാളായിരുന്ന Prince Talal bin Abdul Aziz Al Saud രാജകുമാരനായിരുന്നു. UKയിൽ 2005-ൽ തന്റെ 18-ാമത്തെ വയസ്സിലുണ്ടായ ഒരു വാഹനാപകടത്തെ തുടർന്ന് കോമ അവസ്ഥയിലേക്ക് മാറിയതോടെയാണ് രാജകുമാരൻ സൗദി അറേബ്യയുടെ സ്ലീപ്പിംഗ് പ്രിൻസ് എന്ന് അറിയപ്പെടുന്നത്. UKയിലെ സൈനിക സ്കൂളിൽ ഉന്നത പഠനത്തിനായിരുന്നു ആ കാലത്ത് അദ്ദേഹം. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലാണ് അദ്ദേഹത്തിന്റെ ചികിത്സ നടക്കുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഒരു ട്യൂബ് വഴിയാണ് അദ്ദേഹത്തിന് ഭക്ഷണം നൽകുന്നത്. കുതിരയോട്ട മത്സരങ്ങളോടും വേഗമേറിയ മോട്ടോർ കാർ ഡ്രൈവിങ്ങിനോടുമായിരുന്നു കൗമാരകാലത്ത് അൽ വലീദ് രാജകുമാരന്റെ താൽപ്പര്യം. മകന്റെ ഉപരിപഠനത്തിന് വേണ്ടിയായിരുന്നു പിതാവ് ഖാലിദ് ബിൻ തലാൽ രാജകുമാരൻ മകനെ UKയിലെ പ്രശസ്തമായ സൈനിക സ്കൂളിൽ പഠിക്കാൻ അയച്ചത്. എന്നാൽ വിധി 17-ാമത്തെ വയസ്സിൽ വാഹനാപകടത്തിന്റെ രൂപത്തിലാണ് രാജകുമാരനെ കീഴടക്കിയത്. തുടർന്നുള്ള 14 വർഷക്കാലം കോമ അവസ്ഥയിൽ ഒരു ചലനം പോലും ഇല്ലാതെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. 2019-ൽ രാജകുമാരന്റെ മാതാവ് പ്രിൻസസ് റീമ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ സൗദി ജനത ഒരു ആഘോഷമായാണ് കണ്ടത്. അൽ വലീദ് രാജകുമാരൻ ഇടത്തേക്കും വലത്തേക്കും തല ചലിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അതിനുശേഷം വന്ന മറ്റൊരു വീഡിയോയിൽ കണ്ടത് തന്റെ കൈവിരലുകൾ അല്പാൽപമായി ചലിപ്പിക്കുന്ന അൽ വലീദ് രാജകുമാരനെയായിരുന്നു. ഈ രണ്ട് വീഡിയോകളും കണ്ടത് മില്യൺ കണക്കിന് ആളുകളായിരുന്നു.
അധികാരത്തിന്റെയും സമ്പത്തിന്റെയും നടുവിലുള്ള സുഖജീവിതത്തിൽ ഇളം പ്രായത്തിൽ തന്നെ അന്ധകാരത്തിൽ മറയേണ്ടി വന്ന അറബ് രാജകുമാരന്മാർ വേറെയുമുണ്ട്. 33-ാം വയസ്സിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ച ദുബായ് കിരീടാവകാശിയായ Sheikh Rashid bin Mohammed bin Rashid Al Maktoum, തന്റെ 39-ാം വയസ്സിൽ ലണ്ടനിൽ വെച്ച് അന്തരിച്ച Khalid bin Sultan Al Qasimi എന്നിവരൊക്കെയും അങ്ങനെയുള്ളവരാണ്. ജീവിതം നിർണ്ണയിക്കാൻ കഴിയാത്ത ഒന്നാണ്. അവിടെ പണത്തിനും അധികാരത്തിനും ഒരു പരിധിയിൽ കൂടുതൽ പ്രാധാന്യമില്ല എന്നതാണ് ഇവരുടെയൊക്കെ ജീവിതം നൽകുന്ന പാഠം. ദൈവം തന്റെ മകന് മരണം കൽപ്പിച്ചിരുന്നില്ല. മരണം ദൈവം നിശ്ചയിച്ചിരുന്നുവെങ്കിൽ അന്നത്തെ കാർ അപകടത്തിൽ തന്നെ മരണം സംഭവിക്കേണ്ടതായിരുന്നു എന്നാണ് മകന് സംഭവിച്ച അപകടത്തെപ്പറ്റി ആ പിതാവ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തന്റെ മകന്റെ ജീവൻ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ നിലനിർത്തുന്നത്. തന്റെ മകൻ ജീവിതത്തിലേക്ക് തിരികെ എത്തുമെന്ന പ്രതീക്ഷ മുറുകെ പിടിച്ച് കഴിയുകയാണ് ആ മാതാപിതാക്കൾ. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.